ഹലോ സുഹൃത്തുക്കളെ, ഇതുപോലെ കണ്ട സൺസൈഡ് നമ്മൾ കൊടുത്തിട്ടുള്ള സ്പാനാണ്. ഒരു കോണി റൂമാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സ്പാനാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഫുള്ള് സ്പാനാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് മുട്ടുകളൊക്കെ ലാഭമാക്കാം. നമ്മൾ സെൻട്രിങ്ങിൻ്റെ സുഹൃത്തുക്കൾ നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഐഡിയപരമായിട്ട് ഇതുപോലെ സ്പാന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മുട്ട് കാര്യങ്ങൾ ഒക്കെ ഒഴിവായി കിട്ടും. അതായത് ഇതുപോലെ കണ്ടില്ലേ, ഇവിടെ ആ ഒരു റണ്ണർ, ആ ഭാഗത്ത് രണ്ട് റണ്ണറെ വന്നിട്ടുള്ളൂ. ബാക്കി നമ്മൾ സ്പാനാണ് ഈ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ആ സെൻറ്ററിൽ മുട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മൂന്നിഞ്ച് കോൺക്രീറ്റാണ് നമ്മൾ ഇടുന്നത്. പിന്നെ സൺസൈഡ് ആയതുകൊണ്ട് ഓവർ ലോഡും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ മുട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ സ്പാൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ തലക്ക് രണ്ട് മുട്ട് കൊടുത്താലും ഈ തലക്ക് രണ്ട് മുട്ട് കൊടുത്താലും നമ്മളെ അടിക്കൽ കാര്യങ്ങൾ സ്പീഡിൽ കഴിയും. അല്ല, ഇതൊക്കെ സ്പാനാണ്. ആകെ നാല് മുട്ടുമേണ് ഇപ്പോൾ നമ്മൾ ഈ സ്പാൻ നിൽക്കുന്നത്. കണ്ടോ, നാല് മുട്ടുമേ നമ്മൾ സ്പാൻ നിൽക്കുന്ന സൈഡൊക്കെ നമ്മൾ ലിൻഡൽ ഷീറ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് നമ്മൾ സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫോം വർക്കാണ്. ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ ലിൻഡൽ ഷീറ്റ്, ഇതുപോലുള്ള ലിൻഡൽ ഷീറ്റ് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മറ്റേ ക്രാക്ക് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവായി കിട്ടും. നമുക്ക് നല്ല ഫിനിഷിംഗ് ആണ്. ഇതേപോലെ സൈഡിൽ നമുക്ക് ലിൻഡൽ ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമുക്ക് നല്ല വൃത്തിയായി കിട്ടും. ആളുകൾക്കും പാർട്ടിക്കാർക്കും നല്ല വൃത്തി. അതുപോലെ കുറച്ച് മറ്റേ സ്ട്രക്ചർ വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഇതാണ് കിട്ടുക. കണ്ടോ, അപ്പോൾ നമ്മൾ ഫുള്ള് എല്ലാതും അതുപോലെ പലക അടിച്ചിട്ടുണ്ട്. പലക ഒരു സൈഡിൽ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. എല്ലാ ഭാഗങ്ങളൊക്കെ ലിൻഡൽ ഷീറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഭാഗമൊക്കെ ലിൻഡൽ ഷീറ്റാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് കോൺക്രീറ്റ് നല്ല ഫിനിഷിങ് കിട്ടും. അതുപോലെ നമ്മൾ സൈഡൊക്കെ വെക്കണത് ഇതുപോലെ ലിൻഡലിൻ്റെ ഷീറ്റാണ്. ആറിഞ്ച് ഹൈറ്റുള്ള ഷീറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഓരോ ബീഡിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേരപ്പറ്റി നമുക്ക് കോണി റൂമിന് കെട്ടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു ഇഷ്ടിക വെക്കണം. ആ ഇഷ്ടിക പിന്നീട് ദ്രവിച്ച് പോവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ തിണ്ടടക്കം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ലിൻഡൽ ഷീറ്റൊക്കെ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തി കിട്ടും നമുക്ക്. മഴക്കാലം ആയതുകൊണ്ട് പലകക്ക് കുഴപ്പമില്ല. മഴക്കാലം വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഈ ഷീറ്റ് കരിയോലൊക്കെ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട ഷീറ്റുകൾ നല്ല വൃത്തിയുള്ള ഷീറ്റായതുകൊണ്ട് ഷീറ്റും സൈഡും കൂടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ വീടൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യണില്ലെങ്കിലും നമുക്ക് പുട്ടിയൊക്കെ ഇട്ട് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും.